താഴെ കുഴിയിലാറ്റി കിടക്കുക ഓട്ടോയെ. ട്രെയിൻ വന്നാണ് എടുത്തത് 13/3/14. കണ്ടോ?
പിന്നെ വേറെ?
പിന്നെ വേണ്ട 25/8/14 ഇളകൊള്ളൂർ മണ്ണും ഭാഗത്ത് റോഡിന്റെ വശം ഇടിഞ്ഞ ആറ്റിലേക്ക് വീണ നിലയിൽ. റോഡിടിഞ്ഞ് 5 കുടുംബങ്ങൾ ഭീതിയിൽ. റോഡും വീടുകളും ഭീഷണിയിൽ. ചിറ്റൂർമുക്ക് മണ്ണും ഭാഗത്ത് ഇന്നലെയും റോഡിന്റെ തിട്ടയിടിഞ്ഞ് ആറ്റിൽ വീണു. ഇത് മോനെ അന്ന് മുതൽ ഇതിന്റെ പുറകെ പോകണൊക്കെ ഒരു മനുഷ്യരും തിരിഞ്ഞു നോക്കാൻ.
നേരത്തെ ഇടിഞ്ഞു പോയതാ, ഇവിടെ ഒരു വണ്ടി മറിയുകയും ചെയ്തതാ.
ഇടിഞ്ഞില്ലേ?
ഇന്ന് ഇടിഞ്ഞു വീണ്, ഇന്നലെ ഇടിഞ്ഞു വീണ്, മെനിഞ്ഞാന്ന് മരങ്ങൾ മൊത്തവും കൂടെ മറിഞ്ഞു വീണ്. എന്നിട്ട് ഇന്ന് ഒരു ആഞ്ഞിലി മറിഞ്ഞു പിന്നെ ഒടിഞ്ഞു വീണു. ഇതെല്ലാം ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുക. കൊച്ചുങ്ങൾക്ക് പോലും വഴി നടക്കണ്ട.
പെട്ടിട്ടില്ല.
ഇതിനകത്ത് ആരും ഇടപെട്ടിട്ടില്ല. ഒരു 4-5 വീടാണ് ഇവിടെ ഉള്ളത്. നിരന്തരമായിട്ട് വഴി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നാലേ നടക്കാൻ വയ്യ, ഒരു ഓട്ടോറിക്ഷ പോലും വരത്തില്ല. വലിയ ബുദ്ധിമുട്ടാണ്. ആറിൻ്റെ തീരമാണ്. ഞങ്ങൾ എന്തോ ചെയ്യാനാ? എന്തെങ്കിലും ഒരു നടപടി ഇതിന് ചെയ്ത് തന്നെങ്കിലേ പറ്റത്തുള്ളൂ.
പിന്നെ ഓരോ വർഷം ഇത് ഇടിഞ്ഞോണ്ടിരിക്കുക.
ഓരോ വർഷവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ കോൺക്രീറ്റ് പുതിയതായിട്ട് ചെയ്തതാണ്.
ഇപ്പം ചെയ്തതാ. അവർ ചുമ്മാതെ വന്ന് തേച്ച് വെച്ചിട്ട് പോയതേ ഉള്ളൂ. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എന്തോ പറയുന്നത് അവര്, എന്തോ പറയാനാ.
ഇവിടെ ഇങ്ങനെ ഈ തിട്ടലിടിഞ്ഞു പോകുന്നുണ്ട്. ദിവസത്തിന് ദിവസം ഇത് തിട്ടലിടിഞ്ഞു പോവാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ താമസം തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. ഇതുവരെ യാതൊരു കാര്യങ്ങളും ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പഞ്ചായത്തിൽ കിട്ടുന്ന വരുമാനത്തിൻ്റെ അനുസരിച്ചല്ലേ, പഞ്ചായത്തുകാരെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലല്ലോ ഇത്. കൂടുതൽ തുക വേണ്ടുന്നത് അതിനനുസരിച്ചുള്ള ആൾക്കാരത് ചെയ്തു തന്നെങ്കിലല്ലേ നമുക്ക് പറ്റുള്ളൂ. ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങളുടെ ഇവിടെ അച്ചാറ് കുടുംബ ഓരോ ദിവസം തിട്ടയിടിഞ്ഞോണ്ടിരിക്കുക.
ഓരോ ദിവസം തിട്ട ഇടിഞ്ഞോണ്ടിരിക്കുക.
ഞങ്ങൾ പല വാതിലും മുട്ടി നോക്കി, ഒന്നും തന്നെ ഇന്ന് വരെ ഞങ്ങൾക്കൊരു തീരുമാനമായിട്ടില്ല.
ഇത് അപകടമൊക്കെ നടന്നിട്ടുണ്ടല്ലേ?
അപകടമൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ. ഈ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്താണ് 2014 ഓട്ടോറിക്ഷ മറിഞ്ഞത്. അന്നും ഓട്ടോറിക്ഷയൊക്കെ എടുത്തുകൊണ്ട് പോയി. അന്നും യാതൊരു കാര്യങ്ങളും ഒരു തീരുമാനമായിട്ടില്ല. അന്ന് മുതൽ ഞങ്ങളിങ്ങനെ പരാതിപ്പെടുന്നുണ്ട്. എങ്ങും നിന്നും ഞങ്ങൾക്കൊരു ഇന്നും ഈ ഭാഗം ഇടിയുന്നുണ്ട്.
ഇപ്പൊ ഇന്നും ഈ ഭാഗം ഇടിഞ്ഞ.
ഇവിടെ ആണെങ്കിൽ മെനിഞ്ഞാന്ന് മുതൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വരിക. ഇന്നും രാവിലെ കുറേ അധികം ഭാഗം തിട്ടയിടിഞ്ഞു.
ഇപ്പൊ റോഡ് കോൺക്രീറ്റ് ചെയ്തതും വെള്ളത്തിൽ പോകുന്ന അവസ്ഥ.
റോഡ് കോൺക്രീറ്റ് ചെയ്തു എങ്കിലും അത് അത്ര ശരിയല്ല. കാരണം അവിടെ ആ റോഡിൻ്റെ ആ കോൺക്രീറ്റ് ചെയ്തേക്കുന്നതിൻ്റെ ആ കീഴ്ഭാഗം അങ്ങ് അള്ളായിട്ട് കിടക്കുക. അവിടെ ഒരു ഓട്ടോയ്ക്ക് പോലും പോകാൻ ഒക്കാത്തതുപോലെ തന്നെ അവിടെ വളരെ ബുദ്ധിമുട്ടില്ല.
അതും വെള്ളത്തിൽ പോകുന്ന
അതും വെള്ളത്തിൽ പോകുന്ന ലക്ഷണം തന്നെയാണ്.
ഞങ്ങളുടെ ആറിൻ്റെ ഇവിടുത്തെ തിട്ടയെല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ 10ഓളം വീട്ടുകാരുണ്ട് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇറങ്ങിയാൽ തെറിച്ച് ഞങ്ങൾ ആറ്റിലോട്ടേ പോകത്തുള്ളൂ. പിന്നെ അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും MLAയുടെ ഫണ്ടിൽ നിന്ന്, ബ്ലോക്കിൽ എന്തോന്റെയും ഫണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് ശരിയാക്കി തരണം.
ഇതാ ഇത്
നിരന്തരം ഇത് ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നതാണ്. നിരന്തരം എല്ലാവരും വന്ന് കാണുന്നതുമാണ്, കണ്ടിട്ട് പോകുന്നതുമാണ്. എല്ലാവരും ചെയ്യാ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ ഈ മഴക്കാലത്ത് ഇടിഞ്ഞുകൊണ്ടിരിക്കുക.
ഇടിഞ്ഞോണ്ടിരിക്കുക. എല്ലാ ദിവസവും ഇടിയുന്നുണ്ട്.
എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഇടിയുന്നുണ്ട്.
ഇത് അപകടമൊക്കെ പറ്റിയിട്ടുണ്ടോ നേരത്തെ? വാഹനം
അപ്പോൾ ഓട്ടോ മറിഞ്ഞു, പിക്കപ്പിൻ്റെ ഒരു സൈഡ് വന്ന് മറിഞ്ഞു, എല്ലാം മറിഞ്ഞു. പിന്നെ 11:30 വരെ ലൈറ്റ് ഇട്ടിരിക്കുക. അത് കഴിയുമ്പോൾ ലൈറ്റ് കെടുത്തും, ആർക്കും അപകടം വരാതിരിക്കാൻ വേണ്ടി.
നമുക്കാകെ ഒരു ഈ വഴിയേ ഉള്ളൂ.
ആ ഈ ഒറ്റയൊരു വഴിയേ ഉള്ളൂ.
ഇവിടെ തിട്ട ആണ്ടുതോറും ഇങ്ങനെ വെള്ളം വരുമ്പോൾ വെള്ളം വരുമ്പോൾ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക. ഈ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നത് തന്നെയല്ലല്ലോ, ഞങ്ങൾക്ക് ഇവിടെ നല്ല കടവുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം യാതൊരു സാധനവും ഇല്ല. ഇപ്പം ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് MLA കണ്ട് അടുത്ത 2 വീടിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വണ്ടി ഇട്ടും വെച്ചാൽ വേറൊരു വീട്ടിൽ മരണത്തിന് പോയത് ജ്ഞാനേഷ് കുമാർ. അന്ന് ഞാൻ പോയി അങ്ങോട്ട് ചോദിച്ചു, ഇവിടെ എന്നാ കെട്ടിയതെന്ന്. പറഞ്ഞു, ഞങ്ങൾക്കറിയത്തില്ല, അന്ന് ഞങ്ങളൊന്നും എഴുതിയിട്ടിട്ടൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇപ്പം ഇവിടെ
MLA ചെയ്യാന്ന് പറഞ്ഞായിരുന്നു.
ഇത് അങ്ങനെ ഇത്രയും ചെയ്യുന്ന കാര്യം എന്താ എന്ന് പറഞ്ഞു. ഒരു
നമുക്ക് ആകെ ഈ വഴിയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് റോഡിൽ പോകാൻ. വെള്ളം കയറിയാലും വെള്ളം ഇറങ്ങിയാലും എങ്ങനെയാലും ഞങ്ങൾക്ക് ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ ഞങ്ങൾക്ക് റോഡിൽ കയറണേല്. ഞങ്ങളല്ലേ ഇതിൽ
ആറ്റി പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ പുതിയ റോഡ് അല്ലേ?
ഇപ്പം ഈ പുതിയ റോഡ് ബ്ലോക്കിൽ നിന്ന് വെച്ചിട്ടുണ്ട്. അത് ഇപ്പം തന്നെ എന്നാ പോകുന്നതെന്ന് അറിയത്തില്ല. അതുപോലെ അവിടെ വണ്ടിയൊന്നും പോകാതെ അവരൊരു ചുമന്ന തുണിയോ ഏതാണ്ടൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലൂടെ
എല്ലാവരും പരാതി പറഞ്ഞിട്ടും ഒരു ഇതുമില്ല.
യാതൊരു പ്രയോജനം കിട്ടത്തില്ല.
ഇത് കോന്നി പഞ്ചായത്തിൻ്റെയും പ്രമാടം പഞ്ചായത്തിൻ്റെയും അതിർത്തിയാണ്. ഇവിടെയുള്ള ഏകദേശം ഒരു 7-8 കുടുംബങ്ങൾക്കുള്ള സഞ്ചാരമാർഗം ഈ റോഡാണ്. ഇപ്പോൾ നമുക്കറിയാം, അച്ചൻകോവിലാറിൻ്റെ തീരപ്രദേശമാണ്. ശക്തമായ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആളുകൾ സഞ്ചരിക്കുന്ന വഴിയാണ്. ഇവിടെയും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരങ്ങൾ ഉൾപ്പെടെ വീണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരവധി തവണ അധികാരികൾക്ക്, അതായത് MP, MLA ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനെ സംബന്ധിച്ച് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരെണ്ണം ചെയ്തെങ്കിലേ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.